C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വീണ്ടും ശക്തമാവുകയാണ്. എസ് എൻ ഡി പിക്കെതിരെ ഗോവിന്ദൻ മാസ്റ്റർ ഉയർത്തിയ വിമർശനങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ തുടരാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് വ്യാമോഹം മാത്രമാണെന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തന്നെയാണ്. എസ് എൻ ഡി പിയിൽ കാവിവൽക്കരണമാണെന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണമാണ് വെള്ളാപ്പള്ളി നടേശനെ പ്രകോപിതനാക്കിയത്. കേരള രാഷ്ട്രീയത്തിൽ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് എന്താണെന്ന് വടക്കൻ കേരളത്തിലെ ചില സി പി എം നേതാക്കന്മാർക്ക് ഇപ്പോഴും അറിയില്ല. ഗോവിന്ദൻ മാഷിനെ പോലെയുള്ളവർക്ക് തീരെ അറിയില്ല. പിണറായിക്ക് കുറച്ചൊക്കെ അറിയാം. അതുകൊണ്ടാണ് പിണറായി നിശബ്ദനായിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കെ സാമുദായിക സംഘടനകളോടും അവരുടെ ആവശ്യങ്ങളോടും സ്വീകരിച്ചിരുന്ന മനോഭാവം എന്തായിരുന്നുവെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആരോടെങ്കിലും ചോദിച്ചു മനസ്സിലാക്കണം. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ആരെയും അധിക്ഷേപിക്കാൻ അധികാരമുണ്ടെന്ന മട്ടിൽ ധാർഷ്ട്യത്തോടെ പെരുമാറിയിരുന്നതുകൊണ്ടാണ് ജനങ്ങൾ സി പി എമ്മിനെ കൈയൊഴിയുന്നതെന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിയണം. സ്വന്തം സംഘടനയെ നേരെയാക്കിയതിനു ശേഷം മതി ശ്രീനാരായണീയരെ നന്നാക്കാൻ പാർട്ടി സെക്രട്ടറി പുറപ്പെടുന്നത്. ഈ വിധത്തിൽ രൂക്ഷ വിമർശനങ്ങളാണ് എം വി ഗോവിന്ദനെതിരെ vellappallynatesan ഉയർത്തിയിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തെ സി പി എമ്മിന് ചുവപ്പണിയിക്കണം, ബി ജെ പിക്ക് കാവി മൂടണം, അതിനൊന്നും ആരെയും അനുവദിക്കില്ല. എസ് എൻ ഡി പി യോഗത്തിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് ഇവർക്കാർക്കും ഒന്നും അറിയില്ല. നക്സലേറ്റ് മുതൽ മുസ്ലിം ലീഗുകാർ വരെ സഹകരിക്കുന്ന പ്രസ്ഥാനമാണിത്. ചിലർ വിചാരിച്ചാലൊന്നും അതിനെ കാവിയും ചുവപ്പും മൂടാനൊന്നും കഴിയില്ല, വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുന്നു. അടുത്തിടെ Govindan master S N D P യോഗത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ് വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചത്. വെള്ളാപ്പള്ളിയുടെ ഭാര്യ പ്രീതി നടേശൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാനിറങ്ങി എന്ന മട്ടിലുള്ള ആരോപണങ്ങളാണ് ഗോവിന്ദൻ മാസ്റ്റർ ഉയർത്തിയിരുന്നത്. എന്നാൽ സ്വന്തം വോട്ട് എങ്ങനെ ചോർന്നുപോയി എന്ന് ആത്മാർത്ഥമായി പഠിക്കാനും തെറ്റുതിരുത്താനുമാണ് സി പി എം നേതാക്കൾ ചെയ്യേണ്ടത്. സാധാരണക്കാരെ മറന്നതാണ് സി പി എമ്മിന് തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങാൻ പ്രധാന കാരണം. മാവേലി സ്റ്റോറിൽ പാറ്റയ്ക്ക് കഴിക്കാൻ പോലും ഒന്നുമില്ല. പെൻഷൻ കൊടുക്കാനും ഇവർക്ക് കഴിയുന്നില്ല. എല്ലാവിധത്തിലും ഇവർ സാധാരണക്കാരെ മറന്നു. അതിലുള്ള തിരിച്ചടിയും കിട്ടി. അതിന് എസ് എൻ ഡി പിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ തിരിച്ചറിഞ്ഞു വേണം സി പി എം നേതാക്കൾ പ്രതികരിക്കാൻ. ഈ വിധത്തിൽ കടുത്ത ഭാഷയിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങൾ. അതേസമയം ബി ജെ പി നേതാക്കൾ ഉയർത്തുന്ന സമാന വാദമുഖങ്ങൾ കൂടി വെള്ളാപ്പള്ളി ഉയർത്തുന്നുവെന്നതും ശ്രദ്ധേയമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വഴിവിട്ട് ഒട്ടേറെ സഹായങ്ങൾ സി പി എം നൽകുന്നുവെന്ന ആരോപണമാണ് ബി ജെ പി നേതാക്കൾ പലപ്പോഴും ഉയർത്താറുള്ളത്. അതേ ശൈലിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളിയും ഇപ്പോൾ സി പി എമ്മിനെയും വിമർശിക്കുന്നത്.
C P M നടത്തുന്നത് വ്യക്തമായ മുസ്ലിം പ്രീണനമാണെന്നും മണി പവറും മസിൽ പവറും മുസ്ലിം സമുദായത്തിൽ കേന്ദ്രീകരിക്കുകയാണെന്നും അതിന് പച്ചക്കൊടി വീശുകയാണ് സി പി എം എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ ആക്ഷേപം. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടാൻ കാരണവും ഇടതുപക്ഷത്തിന്റെ അമിതമായ മുസ്ലിം പ്രണയം മൂലമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. എസ് എൻ ഡി പി യോഗത്തിനെതിരെ ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ പ്രതികരണം ഔചിത്യമില്ലാതെയായി എന്ന വിലയിരുത്തലാണ് സി പി എമ്മിലെ പല നേതാക്കൾക്കുമുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വെള്ളാപ്പള്ളിയുമായുള്ള അലോസരങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് പല സി പി എം നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് രൂക്ഷഭാഷയിലുള്ള വിമർശനങ്ങളുമായി പാർട്ടി സെക്രട്ടറി രംഗത്തെത്തിയത്. എരുതിയിൽ എണ്ണ ഒഴിക്കും വിധമായി അത് മാറുകയും ചെയ്തു. ഏത് വിധേനയും വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ വേണമെന്ന വികാരമാണ് സി പി എം നേതൃത്വത്തിൽ ഇപ്പോഴുള്ളത്. വെള്ളാപ്പള്ളിയെ പിണക്കിയാൽ ഈഴവ വോട്ടുകൾ ഇനിയും വഴിമാറിയൊഴുകും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതും വലിയ തിരിച്ചടിയായി മാറും. സി പി എം നേതൃത്വത്തിന്റെ മനസ്സ് വെള്ളാപ്പള്ളിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ വിലപേശലുകൾ നടത്തുമെന്നതും വ്യക്തം. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ ഈ വിധത്തിൽ വിമർശിക്കുന്നത് പോലും വിലപേശൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് തന്നെ തുറന്നു പറയേണ്ടതായും വരും.